കേരള പത്മശാലിയ സംഘം വനിതാ വിഭാഗത്തിന്റെ ചേർത്തല അമ്പലപ്പുഴ താലൂക്ക് തല സമ്മേളനം ചേർത്തലയിൽ നടന്നു. ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. ചേർത്തല എം എൽ എയും കൃഷിമന്ത്രിയുമായ പി പ്രസാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേരള പത്മശാലിയ സംഘം വനിതാ വിഭാഗം ചേർത്തല അമ്പലപ്പുഴ താലൂക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് താലൂക്ക് തല വനിതാ സമ്മേളനം സംഘടിപ്പിച്ചത്. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
പത്മശാലീയ എന്ന് പറയുമ്പോൾ അതിന്റെ സാധാരണഗതിയിൽ നമ്മുടെ മുമ്പിൽ ഓരോ തൊഴിലുകളുമായി ബന്ധപ്പെട്ടിട്ടാണ് കേരളത്തിലെല്ലാം വിഭജനം വന്നിട്ടുള്ളത്. അപ്പോൾ എളുപ്പത്തിൽ മനസ്സിലാവാൻ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇത് എന്ത് പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെടുന്നവരാണ് എന്ന് ചോദിച്ചു. കാരണം ഞാൻ ധരിച്ചു വെച്ചിരിക്കുന്നതിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവുമോ എന്നെനിക്കറിയത്തില്ല. അന്നേരം അദ്ദേഹം പറഞ്ഞു, ഈ കൈത്തറി, നെയ്ത്ത് എന്നിവയെല്ലാമാണുള്ളത്. അപ്പോൾ എല്ലാം ഏറെക്കുറെ കേരളത്തിൽ കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തും ഉള്ള ഏറ്റവും പ്രമുഖമായ ഒരു വിഭാഗമാണ് പത്മശാലിയർ. അപ്പോൾ എനിക്ക് എന്താണെന്ന് എനിക്കൊരു ധാരണ അപ്പോഴാണ് കിട്ടിയത്, ഒരു ഉറപ്പ് വന്നത്. ഞാൻ അതിനെക്കുറിച്ച് വലിയ ഇത് നോക്കിയിട്ടുള്ള ഒരാളൊന്നുമല്ല.
പരുത്തിയിൽ നിന്ന് നൂലുണ്ടാക്കി വസ്ത്രങ്ങൾ നെയ്യുന്നതിന് മുമ്പേ നാട്ടിൽ വസ്ത്രങ്ങൾ ഉണ്ടാക്കിയവരുടെ പേരാണ് പത്മശാലിയരെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ഓരോ സമുദായത്തിനും ഓരോ ഉത്തരവാദിത്തങ്ങൾ കൊടുത്തിരുന്നുവെങ്കിലും മനുഷ്യരുടെ നാണം മറയ്ക്കുന്ന വലിയ ഉത്തരവാദിത്തമാണ് പത്മശാലിക സംഘം നിർവഹിച്ചത്. ലോകത്ത് കരവിരുതുകളിലൂടെ വസ്ത്രങ്ങളിൽ വിസ്മയം തീർത്ത് അത്ഭുതപ്പെടുത്തിയവരാണ് പത്മശാലിയരെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ചേർത്തല വടക്കേങ്ങാടിയിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് വനിതകൾ അണിനിരന്നു. ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ താലൂക്ക് വനിതാ പ്രസിഡന്റ് എസ് സീജ അധ്യക്ഷത വഹിച്ചു. കെ പി വി എസ് സംസ്ഥാന പ്രസിഡന്റ് ഗീത കൊമ്മേരി, കെ പി എസ് സംസ്ഥാന പ്രസിഡന്റ് പി വിശ്വംഭരൻ പിള്ള, സംസ്ഥാന vice president P P Babu, taluk വനിതാ secretary Ajithakumari, taluk president O N Mohanan, secretary S Kannan, സംസ്ഥാന കമ്മിറ്റി അംഗം എസ് നാരായണൻകുട്ടി, താലൂക്ക് വൈസ് പ്രസിഡന്റ് രാധാമണി, വനിതാ secretary Ajithakumari, treasurer Sridevi, G Sasidharan Pillai, joint secretary Ushadevi തുടങ്ങിയവർ സംസാരിച്ചു.